ഇത് കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചതായിരുന്നു കേട്ടോ, നമ്മുടെ ചാക്കിൽ ഇതുപോലെ നമ്മുടെ ഇഞ്ചി നടുന്നൊരു വീഡിയോ. അപ്പം ചാക്ക് നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഇഞ്ചി മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മണ്ണ് കുറവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കളൊക്കെ മാറ്റി കളയുക, ഇങ്ങനെ പുല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം ഇഞ്ചി നമ്മൾ ഇങ്ങനെ വളഞ്ഞു പോയിട്ടോ ഉണ്ടായത്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ 3-4 ഇഞ്ചി ഇങ്ങനെ നിരത്തി നട്ടതായിരുന്നു ഇതുപോലെ ചാക്കിൽ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്ന് മണ്ണിട്ടൊന്ന് ഇതുപോലൊന്ന് ഇത് ആദ്യം നമ്മൾ ചീമക്കൊന്നേൻ്റെ ഇല ഇതുപോലൊന്ന് പൊതയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് മേൽമണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഇഞ്ചിക്ക് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിലാണ് ഇഞ്ചി കുറച്ചും കൂടി ഉഷാറായിട്ട് വരുള്ളൂ. ഇപ്പം ഈ ഒരു ഇഞ്ചി നട്ടിട്ട് ഏകദേശം ഒരു മാസമായി. ഇപ്പോൾ ഒരു മാസമായപ്പോൾ നന്നായിട്ട് മുളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം മണ്ണൊക്കെ ഒന്ന് ഇടുമ്പോൾ അടുത്ത ആ ഒരു മാസമാകുമ്പോഴേക്ക് നന്നായിട്ട് ആ ഇഞ്ചി ഒന്ന് ഉഷാറായിട്ടുണ്ട് നിൽക്കും ചെയ്യും. എന്നിട്ടൊന്ന് ഇതുപോലെ മണ്ണിട്ടിട്ടുണ്ട് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു 10 ഇഞ്ചിൻ്റെ ചട്ടിയാണ് എടുക്കുന്നത്. ഇപ്പോൾ ചട്ടിയിലൊക്കെ ഇഞ്ചി നടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാക്കോ ഗ്രോ ബാഗോ. അപ്പോൾ അതാ അവിടെ ഞാൻ പച്ചക്കറിപ്പെട്ടിയിൽ നട്ട നമ്മുടെ ചീരയൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടോ, ബക്കറ്റിലൊക്കെ ചീര നട്ടതാണ്. ഇപ്പം നമ്മുടെ ഓലൊക്കെ ഇട്ടിട്ടാണ് ചീര നട്ടത് കണ്ടോ, നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ ചീരയൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു റിസൾട്ട്. അപ്പോൾ കുറച്ച് ദിവസം ആകുമ്പോഴേക്ക് തന്നെ ചീര കുറച്ച് വലുതാവും. അപ്പം അതിലിങ്ങനെ ഉഷാറില്ലാതെ നിൽക്കുന്ന ചീര ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളയുക, നല്ല ചീര അതിൽ വെക്കുക. പിന്നെ കുറച്ച് ചീരയൊക്കെ പറിച്ച് ചട്ടിയിലേക്കോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്കൊക്കെ നട്ട് വെച്ച് കൊടുക്കുക. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മൾ ഇതേപോലത്തെ ഒരു പെയിന്റിന്റെ കുഞ്ഞി പാട്ടയിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അടിവശം നിറയെ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ചെടിക്ക് വേണ്ട NPK ഒക്കെ ലഭിക്കും ചെയ്യും കേട്ടോ. നല്ലൊരു വളപ്രയോഗമാണത്. അപ്പൊ ഇനി നമുക്ക് ഈ 10 ഇഞ്ചിന്റെ ചട്ടി അങ്ങ് എടുക്കാം. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇത് മനസ്സിലായോ? ഇതാണ് നമ്മുടെ മഞ്ഞളിന്റെ ഇലയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഇല ഒത്തിരി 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 നല്ലതാണ്. മഞ്ഞളിന്റെ ഇലേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മണ്ണ് നന്നായിട്ട് ഇപ്പൊ നമ്മൾ ഈ ഒരു മണ്ണിലേക്ക് എന്ത് നട്ടു വെക്കുന്ന സമയത്ത് കീടങ്ങളൊന്നും വരാതിരിക്കാൻ ഇപ്പൊ നമ്മൾ ചാരം ഉപയോഗിക്കും, ചീമക്കൊന്നേൻ്റെ ഉപയോഗമൊക്കെ നമ്മൾ കൃഷിയിടത്ത് കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പം അതിന് പകരമായിട്ട് നമുക്ക് മഞ്ഞൾ ഇതുപോലെ ഇഞ്ചി അതേപോലെ എന്ത് നടുമ്പോഴും മഞ്ഞളിൻ്റെ ഇല ഇട്ട് നടുന്നത് നല്ലതാണ്. അപ്പം ഞാൻ കുറച്ച് മഞ്ഞളിൻ്റെ ഇല ഇതുപോലെ കീറി ഇങ്ങനെ ചെറുതായിട്ട് കഷ്ണാക്കി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ മണ്ണ് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ കിച്ചൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ കിച്ചൺ വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ വെള്ളം ചേർന്ന് അലിഞ്ഞ് നിൽക്കുന്ന കേട് വന്നൊന്നും ഇട്ട് കൊടുക്കുക. നല്ല ഡ്രൈ ആയിട്ടുള്ളത് ഉള്ളീൻ്റെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. അപ്പം അതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഇതുപോലെ കട്ടിയിലാണ്ട് മണ്ണിട്ട് കൊടുക്കുക. അപ്പം എത്രത്തോളം നിങ്ങൾക്ക് ഇട്ട് വെക്കാൻ പറ്റുമോ അത്രത്തോളം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ മഞ്ഞളിൻ്റെ ഇല നന്നായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെ വീണ്ടും നമ്മളിതാ ഈ ഒരു ഇലേൻ്റെ മുകളിലേക്ക് മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ചട്ടിയിലൊക്കെ ഇങ്ങനെ നടുകയാണെങ്കിൽ ഇപ്പം ഈ ഇതൊരു പച്ചില ആയതുകൊണ്ട് നല്ലോണം നമ്മുടെ ചെടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും, പച്ചിലേൻ്റെ ഗുണമൊക്കെ നമുക്കറിയാം, നൈട്രജനും അതേപോലെ ചെടികൾ നന്നായിട്ട് മുരടിപ്പൊക്കെ മാറി വളരാൻ കരിയിലയാണെങ്കിലും ഇതുപോലെ പച്ചിലൊക്കെ ഇട്ട് നടുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കപ്പളങ്ങേൻ്റെ ഇല ഉണ്ടല്ലോ, കർമൂസയില, അപ്പം അതിട്ട് നടുന്ന വീഡിയോ ഞാൻ കുറേ മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ബെസ്റ്റാണ്. അപ്പം എല്ലാം ഇട്ട് നട്ട് ഏറ്റവും മുകളിൽ കുറച്ച് കൂടുതൽ മണ്ണുണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ മണ്ണിട്ട് ഇതാ സെൻറ്ററിൽ ഒരു ഇഞ്ചി നടാനുള്ള ചെറുതായിട്ടൊന്ന് കുഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റോ എന്താന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ മുളപ്പിച്ചെടുത്ത ഇഞ്ചി കഷ്ണമാണ്. അപ്പോൾ ഇത്ര പോകുന്ന ചെറിയൊരു കഷ്ണം വെച്ച് കൊടുത്താൽ മതി, അത് നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ മുളപ്പിക്കുന്നൊക്കെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ് കേട്ടോ. നമുക്കിങ്ങനെ ചുമ്മാ പാളയിലൊക്കെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചകിരിച്ചോറിട്ട് നനച്ചു കൊടുത്താൽ മതി. ഒരു 6-8 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് നിറയെ മുള വരും. എന്നിട്ട് നിങ്ങൾക്ക് ഗ്രോ ബാഗിലേക്കും ചട്ടിയിലേക്കൊക്കെ നടുക. അപ്പം മുളപ്പിച്ച് നടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് മുള ഒന്നും കൂടി ഉഷാറായിട്ട് വരാനും ഹെൽപ്പ് ചെയ്യേ, നല്ലതാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് പൊതയിട്ടിട്ട് നനച്ചു കൊടുക്കുക. അപ്പം മഞ്ഞളുടെ ഇല തന്നെയാണ് ഞാൻ പൊതയിട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ പൊതയിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി നനച്ചു കൊടുക്കണ്ട, ഒരു 3-4-5 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അതാണ് പൊതയിട്ട് നനച്ചു കൊടുക്കുന്നതിൻ്റെ പ്രത്യേകത. പിന്നെ ഇങ്ങനെ ഇഞ്ചി നടുന്ന സമയത്ത് നിങ്ങൾ മാസം നോക്കണ്ട, ഞാനത് വീഡിയോയിലൊക്കെ പറയുന്നതാണ്, ദിവസമൊന്നും നോക്കണ്ട. ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഇഞ്ചി നടാം കേട്ടോ. നല്ലതുപോലെ തന്നെ നമുക്ക് വിളവെടുക്കാം. ഇപ്പം 8-9 മാസം കൊണ്ട് വിളവെടുക്കാവുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു കൃഷി രീതിയാണ് നമ്മുടെ ഇഞ്ചി. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.